ഇപ്പോൾ നമ്മുടെ കൊച്ചിയിൽ നിന്ന് വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിലേക്ക് ദിവസവുമുള്ളൊരു വിമാന സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. വിയറ്റ്ജെറ്റ് എയർലൈൻസ് ആണ് ഈ പുതിയ വിമാന സർവീസ്. ഈ വിയറ്റ്ജെറ്റ് എയർലൈൻസ് നമ്മുടെ എയർ ഏഷ്യ പോലെ തന്നെയുള്ള ഒരു ഒരു എക്കണോമിക്കലായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വിമാന സർവീസാണ്. അപ്പോൾ ഇത് ദിവസവും കൊച്ചിയിൽ നിന്ന് ഹോച്ചിമിൻ സിറ്റി വിയറ്റ്നാമിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനും ഇതേപോലെ ഈ ഈ വിമാന സർവീസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു യാത്ര പോയി. അപ്പോൾ എൻ്റെ പേര് സന്തോഷ് എന്നാണ്. Welcome to Priyanka's vlog. അപ്പോൾ നമ്മുടെ ഈ പുതിയ വിമാന സർവീസ്, വിയറ്റ്ജെറ്റ് വിമാന സർവീസ് വഴി ആരെങ്കിലും ഹോച്ചിമിൻ സിറ്റി വിയറ്റ്നാമിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടേക്കാവുന്ന ഒരു ഏഴ് കാര്യങ്ങൾ ഞാൻ പറയാം. കാരണം ഞാനിപ്പോൾ പോയി വന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായിട്ടുള്ള എനിക്ക് തോന്നുന്ന നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാവുന്ന ഒരു ഏഴ് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ടിപ്പുകൾ കേൾക്കാം. ഇപ്പോൾ ഓൾറെഡി തന്നെ കൊച്ചിയിൽ നിന്ന് നമുക്ക് എയർ ഏഷ്യയുടെ വിമാന സർവീസ് ഉണ്ട്. ആ വിമാന സർവീസ് വെച്ച് നമുക്ക് ബാങ്കോക്കിലേക്കും മലേഷ്യയിലേക്കും ഒക്കെ പോകാനായിട്ടുള്ള ഡെയിലി സർവീസസ് ഉണ്ട്. അപ്പോൾ ആ സർവീസസിൻ്റെ കൂടെ അതേപോലെ തന്നെ ഒരു മറ്റൊരു ബജറ്റ് എയർലൈൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത് വിയറ്റ്ജെറ്റ് എയർലൈൻസ്. വിയറ്റ്ജെറ്റ് എയർലൈൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിലേക്കാണ് ഡെയിലി സർവീസ് നടത്തുന്നത്. ഇത് ഒരുപാട് ഉപകാരപ്രദമാണ് നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പിന്നെയും പിന്നെയും നമുക്ക് തെക്കോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പല പുതിയ രാജ്യങ്ങളിലേക്കും പോകാൻ സാധിക്കും. അത് ബൈ റോഡ് തന്നെ പോകാൻ സാധിക്കും, വേറെ വിമാനം പിടിക്കാതെ തന്നെ. വിമാനമുണ്ട്, പക്ഷേ നമുക്ക് ബൈ റോഡ് വേണമെങ്കിൽ ബൈ റോഡ് പോകാം. അതായത് നമുക്ക് വേണമെങ്കിൽ വിയറ്റ്നാമിൽ നിന്ന് ഹോച്ചിമിൻ സിറ്റിയിൽ നിന്ന് നമുക്ക് കംബോഡിയയിലേക്ക് പോകാം. പിന്നെ കംബോഡിയയിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ബൈ റോഡ് നമുക്ക് വേണമെങ്കിൽ ലാവോസിലേക്ക് പോകാം. അതല്ല നമുക്ക് കംബോഡിയയിൽ നിന്ന് വേണമെങ്കിൽ ബൈ റോഡ് വീണ്ടും ബാങ്കോക്കിലേക്ക് പോകാം. അതായത് നമുക്കൊരു വിയറ്റ്നാമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വേണമെങ്കിൽ കംബോഡിയ, ബാങ്കോക്ക്, ലാവോസ് ഒക്കെ ആയിട്ട് നമുക്ക് ആ ട്രിപ്പ് അങ്ങ് വിശാലമാക്കാം. അങ്ങനെ ഉള്ള ഒരു ലാൻഡിങ് ഡെസ്റ്റിനേഷനാണ് ഇപ്പോൾ ഈ വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റി എന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ നമ്പർ വൺ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസ. അപ്പോൾ ഇന്ത്യൻസിന് വിയറ്റ്നാമിലേക്ക് വിസ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂസിങ് പാർട്ടായിരുന്നു. ഞാൻ കുറച്ച് അന്വേഷിച്ചു, പല മിക്സഡായിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടി. ഇടയ്ക്ക് പറഞ്ഞു ഈ പറഞ്ഞ പോലെ ഇന്ത്യൻസിന് ഇപ്പോൾ തൽക്കാലം വിസ വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ വിസ എടുക്കേണ്ടി വന്നു. എനിക്ക് ഞാൻ മൾട്ടിപ്പിൾ എൻട്രി വിസ തന്നെ എടുത്തു. കാരണം സിംഗിൾ എൻട്രി ആണെങ്കിൽ നമുക്ക് വിയറ്റ്നാം വരെ പോകാം, വിയറ്റ്നാമിൽ തിരിച്ച് കൊച്ചിക്ക് വരാം. പക്ഷേ മൾട്ടിപ്പിൾ എൻട്രി ആണെങ്കിൽ എൻ്റെ യാത്രാ ഉദ്ദേശം എനിക്ക് വിയറ്റ്നാം മാത്രമല്ല, എനിക്ക് കംബോഡിയയിലും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ വിയറ്റ്നാമിൽ ഇറങ്ങി അവിടെ നിന്ന് ബൈ റോഡ് കംബോഡിയയിലേക്ക് പോകാനും അവിടെ നിന്ന് തിരിച്ച് വീണ്ടും നമുക്ക് വിയറ്റ്നാമിൽ വന്നിട്ട് അവിടെ നിന്ന് കൊച്ചിയിലേക്ക് പോകാനും വരുന്ന എൻ്റെ പരിപാടി. അപ്പോൾ ഞാൻ രണ്ട് തവണ വിയറ്റ്നാമിൽ എൻട്രി ആവുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു മൾട്ടിപ്പിൾ എൻട്രി വിസ വേണം. മൾട്ടിപ്പിൾ എൻട്രി വിസയ്ക്ക് അവരെൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് അമ്പത് ഡോളറാണ്. അപ്പോൾ അമ്പത് ഡോളർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാലായിരം രൂപയ്ക്കടുത്ത് നമുക്ക് കോസ്റ്റായിട്ടുണ്ട് ഈ വിയറ്റ്നാം വിസയ്ക്ക് വേണ്ടിയിട്ട്. നമ്പർ ടു, നമുക്ക് കൊണ്ടുപോകാനുള്ള കറൻസി. കറൻസി നമുക്ക് അവിടെ വിയറ്റ്നാമീസ് ഡോങ് ആണ് അവരുടെ കറൻസി. അപ്പോൾ കൺവേർഷൻ റേറ്റിൽ ഇന്ത്യൻ രൂപയെക്കാളും ഒരുപാട് ചീപ്പാണ്. പക്ഷേ ആ ഒരു ചീപ്നെസ് ഒന്നും നമുക്ക് സാധനങ്ങളുടെ വിലയിലൊന്നും അതിന് അധികം അനുഭവപ്പെടുകയില്ല. അപ്പം അതിന് ഏറ്റവും നല്ല മാർഗ്ഗം നാട്ടിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് നമുക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് ഇന്ത്യൻ രൂപയെ ആദ്യം ഡോളറാക്കി മാറ്റുകയും ഡോളറിനെ പിന്നെ വിയറ്റ്നാമിലെത്തിയിട്ട് വിയറ്റ്നാമീസ് ഡോങ് ആക്കി മാറ്റുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നേരിട്ട് മാറ്റാനായിട്ട് ഇപ്പം നാട്ടിൽ ചെയ്ത് ശ്രമിച്ചു കഴിഞ്ഞാൽ നഷ്ടം വരും. പിന്നെ മാത്രമല്ല ഇന്ത്യൻ രൂപ അവിടെ കൊണ്ട് മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് നഷ്ടം വരും. അതിലേറ്റവും ഭേദം നമുക്ക് ഇന്ത്യൻ രൂപയെ ആദ്യം ഡോളറാക്കി മാറ്റിയിട്ട് ഡോളർ അവിടെ ചെന്ന് ഒരുപാട് ഏജൻസികളുണ്ട്. എയർപോർട്ടിൽ നിന്ന് ചെയ്യാതിരിക്കുക, എയർപോർട്ട് വന്ന് കുറച്ച് നഷ്ടമാണ്. അപ്പം എയർപോർട്ടിൽ നിന്ന് ചെയ്യാതെ നമുക്ക് പുറത്തിറങ്ങി ചെയ്യുകയായിരിക്കും നല്ലത്. ടിപ്പ് നമ്പർ ത്രീ, നമുക്ക് SIM card. Airport SIM card വിൽക്കുന്ന നമ്മ- അതായത് നമ്മൾ ഹോച്ചിമിൻ സിറ്റി ലാൻഡ് ചെയ്ത അപ്പം തന്നെ എയർപോർട്ടിൽ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ സിം കാർഡ് വിൽക്കുന്ന കടകൾ കാണും. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. സാധാരണ ഇമിഗ്രേഷൻ മറ്റുമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് നമുക്ക് സിം കാർഡ് വിൽക്കുന്ന കടകളൊക്കെ വരാറ്. പക്ഷേ ഇവിടെ ഇമിഗ്രേഷൻ മുമ്പ് തന്നെ സിം കാർഡ് വിൽക്കുന്ന സിം കമ്പനികൾ രണ്ട് മൂന്ന് കടകളുണ്ട്. അപ്പം എൻ്റെ അനുഭവത്തിൽ അവരുടെ കയ്യിൽ നിന്ന് അത്യാവശ്യമാണെങ്കിൽ മാത്രം സിം കാർഡ് മേടിക്കുക. നിങ്ങൾ ലാൻഡ് ചെയ്തു ലാൻഡ് ചെയ്ത് ഉടനെ നിങ്ങൾക്കൊരു കോൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത്യാവശ്യമാണ്, ഇതിൻ്റെ എനിക്ക് നാട്ടിൽ വിളിച്ചേ പറ്റുന്നുള്ള അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രം അവിടെ നിന്ന് മേടിക്കുക. കാരണം ആ ഇമിഗ്രേഷൻ കൗണ്ടർ കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതേ കമ്പനിയുടെ തന്നെ വീണ്ടും അവരുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. ഈ ആദ്യത്തെ ഔട്ട്ലെറ്റിനെക്കാട്ടിലും ചീപ്പായിട്ടാണ് പുറത്തുള്ള ഔട്ട്ലെറ്റ് ഈ സിം കാർഡ് വിൽക്കുന്നത്. അതുകൊണ്ട് പുറത്തുള്ള ഔട്ട്ലെറ്റിന് മേടിക്കുകയായിരിക്കും നല്ലത്. Tip number four, Ho Chi Minh City airport, അതായത് എയർപോർട്ടിലെ ഇമിഗ്രേഷൻ, അതൊരു വല്ലാത്തൊരു ഗുലുമാൽ പിടിച്ച സ്ഥലമാണ്. കാരണം പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഫ്ലൈറ്റൊക്കെ വന്നിട്ട് ആ എയർപോർട്ടിന് ഇത്രയും പാസഞ്ചറിനെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം പല സ്ഥലങ്ങളിൽ പോയതിൽ നിന്ന് ഏറെക്കുറെ എനിക്ക് വളരെ മോശമായിട്ടുള്ള ഒരു എയർപോർട്ട് സംവിധാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറോളം ഇമിഗ്രേഷൻ ക്യൂവിൽ എൻ്റെ കയ്യിൽ വിസ ഉണ്ടായിട്ടും എനിക്ക് ചുമ്മാ നിൽക്കേണ്ടി വന്നു. അതുപോലെ പാസഞ്ചേഴ്സ് ക്യൂ ഉണ്ടായിരുന്നു, ലിമിറ്റഡ് കൗണ്ടേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഈ വിസ ഉണ്ടായിട്ടും എനിക്ക് ഇമിഗ്രേഷൻ എന്ന കടമ്പ കഴിഞ്ഞ് പുറത്തിറങ്ങാനായിട്ട്. ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഈ തിരിച്ച് നമ്മുടെ സിറ്റിയിലേക്കോ അല്ലെങ്കിൽ ഹോട്ടലിലേക്കോ എല്ലാം പോകാനുള്ള സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ എയർപോർട്ട് ടാക്സികളുണ്ട്. നോർമൽ കോസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്ത്. എയർപോർട്ട് ടാക്സി അത്ര ഒരു എക്സ്പെൻസീവായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ആദ്യത്തെ ട്രിപ്പ് നമുക്ക് പോകാനായിട്ട് എയർപോർട്ട് ടാക്സി യൂസ് ചെയ്യാം. Tip number five, Grab use ചെയ്യുക. ഗ്രാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിയറ്റ്നാമിലെയും പിന്നെ അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെയും തന്നെ യൂബറിൻ്റെ ഒരു ബദലായിട്ടുള്ള സംവിധാനമാണ് ഗ്രാബ് എന്ന് പറഞ്ഞാൽ. ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു ഫംഗ്ഷനാണ്. കാരണം ആ ആപ്ലിക്കേഷൻ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ വഴി ഒന്നെങ്കിൽ നമുക്കൊരു ടു വീലർ, നിങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ ഒരു ടു വീലർ നമുക്ക് ടാക്സി ബുക്ക് ചെയ്യാൻ പറ്റും, ഒരു ബൈക്ക് ടാക്സി, അല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാറ് വേണമെന്നുണ്ടെങ്കിൽ കാറ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇത് രണ്ടുമാണ് വിയറ്റ്നാമിലെ ഓപ്ഷൻസ്. അല്ല നിങ്ങൾക്ക് വേണോ ഇനിയിപ്പം കംബോഡിയയിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓട്ടോറിക്ഷ വരെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗ്രാബ് എന്നുള്ള ആപ്ലിക്കേഷൻ ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്ത് സെറ്റാക്കി വെച്ചാൽ വളരെ ഈസി ആൻഡ് കൺവീനിയൻ്റ് ആണ്. എങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടും നല്ല പെട്ടെന്ന് തന്നെ ഗ്രാബിൻ്റെ ഡ്രൈവേഴ്സ് വന്ന് നമ്മളെ പിക്ക് ചെയ്യും. Tip number six, shopping. Shop ചെയ്യാൻ പോകുമ്പോഴത്തേക്കിന് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് ഞാൻ നോക്കിയിട്ട് ഷോപ്പ് ചെയ്യാൻ, നമുക്ക് സൂവനീഴ്സ് പിന്നെ അതുപോലെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ടുള്ള പറ്റിയ സ്ഥലമായിട്ട് എനിക്ക് തോന്നിയത്. ഒന്ന് ബെൻതാൻ മാർക്കറ്റാണ്. ഒരു വലിയ മാർക്കറ്റാണ്. അതിനകത്ത് നമുക്ക് എല്ലാ സാധനങ്ങളും മേടിക്കാൻ പറ്റും. സൂവനീർ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഡ്രസ്സസ് ആണെങ്കിലും ബാഗുകളാണെങ്കിലും എല്ലാം മേടിക്കാൻ കിട്ടും. പിന്നെ രണ്ടാമത് നമുക്ക് വേറൊരു സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവരുടെ പോസ്റ്റ് ഓഫീസ്, സൈഗോൺ പോസ്റ്റ് ഓഫീസിനകത്തും ഇതുപോലെ തന്നെ കുറച്ച് ഷോപ്സ് ഉണ്ട്. അതിനകത്തും നമുക്ക് അത്യാവശ്യം സൂവനീഴ്സൊക്കെ മേടിക്കാൻ പറ്റും. പിന്നെ നമ്പർ ത്രീ, നമുക്ക് റഷ്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. റഷ്യൻ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഷോപ്പിംഗ് ഏരിയ ആണ്. പക്ഷേ റഷ്യൻ മാർക്കറ്റ് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു തുണികളൊക്കെയാണ് ഞാൻ ഒരുപാട് കണ്ടത്.
നമുക്ക് വേണ്ട, അതായത് സാധാരണഗതിയിൽ നമുക്ക് ഷോപ്പ് ചെയ്യുമ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്നത് നല്ലത് നമുക്ക് ബെൻതാങ് മാർക്കറ്റ് ആയിരിക്കും അതിൻ്റെ ഒരു റൈറ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ. അവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ബെൻതാങ് മാർക്കറ്റിൽ ഞാൻ ഇതുപോലെ വാങ്ങാനായിട്ട് ഒക്കെ കണ്ടു. നല്ലൊരു സ്ഥലമായിരുന്നു ബെൻതാൻ മാർക്കറ്റ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ബാർഗെയിൻ ചെയ്യാൻ ഇവരുമായിട്ട്, കാരണം അവർ ബാർഗെയിനിങ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ പല റേറ്റുകൾ അവർ പറയുക. അപ്പം ബാർഗെയിൻ ചെയ്യാൻ ഒട്ടും മടിക്കണ്ട, നേരെ ബാർഗെയിൻ ചെയ്തോളുക. അതൊരു നല്ല ഡീലായിട്ട് നമുക്ക് തോന്നുവാണെങ്കിൽ മാത്രം മേടിക്കുക, അല്ലെങ്കിൽ അടുത്ത കടയിൽ പോയിട്ട് അതേ സാധനം വീണ്ടും ബാർഗെയിൻ ചെയ്യുക. കാരണം ബാർഗെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു അവർ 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 പ്രതീക്ഷിക്കുന്നുണ്ട്, ആ രീതിയിലാണ് റേറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. ടിപ്പ് നമ്പർ സെവൻ, എന്ത് കാണണം വിയറ്റ്നാമിൽ ചെന്നാൽ? വിയറ്റ്നാമിന് നമ്മൾ ഹോച്ചിമിൻ സിറ്റി മാത്രമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രകൃതി മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളൊന്നും അധികം അവിടെ കാണാനില്ല. പക്ഷേ ചരിത്രം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചരിത്രപരമായിട്ടുള്ള പല സംഭവങ്ങളും നടന്ന സ്ഥലമാണ്. അങ്ങനെ കാണാനാണെന്നുണ്ടെങ്കിൽ ചുച്ചി ടണൽ ടൂറുണ്ട്. മറ്റേ വിയറ്റ്നാം യുദ്ധകാലത്ത് വിയറ്റ്നാം ജനത അവർ അമേരിക്കയെ തോൽപ്പിച്ച രാജ്യമാണ്. അങ്ങനെ അമേരിക്കയെ തോൽപ്പിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ച തന്ത്രങ്ങളും അവരുടെ തുരങ്കങ്ങളും ആ സംവിധാനങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമുക്ക് അവിടെ പോവാം. അതുപോലെ തന്നെ അവരുടെ വാർ വാർ റെംനൻസ് മ്യൂസിയം ഉണ്ട്. യുദ്ധകാലത്ത് അവരുടെ പ്രസിഡൻഷ്യൽ പാലസായിട്ട് വർക്ക് ചെയ്യുന്ന സ്ഥലം, അവിടെ യുദ്ധ സാഹചര്യങ്ങൾ അവരെങ്ങനെയായിരുന്നു നിയന്ത്രിച്ചിരുന്നത്, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ കാണാവുന്നതാണ് വാർ റെംനൻസ് മ്യൂസിയത്തിൽ. പിന്നെ അതുപോലെ തന്നെ മെക്കോങ് ഡെൽറ്റ ടൂർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. മെക്കോങ് ഡെൽറ്റ ടൂർ എന്ന് പറഞ്ഞാൽ ആ ടൂറ് ഒരു ഒരു വള്ളയാത്രയാണ്. പക്ഷേ അതെനിക്ക് അത്രയ്ക്കൊരു ആകർഷകമായിട്ട് തോന്നിയില്ല, ഞാനത് ചെയ്തില്ല. പക്ഷേ അവരെല്ലാവരും പറയുന്നൊരു ഒരു ഓപ്ഷനാണ് വള്ളത്തിൽ കൂടെ ഈ പറഞ്ഞ തെങ്ങും തോപ്പിൽ കൂടെ ഒക്കെ പോകുന്ന രീതി. പക്ഷേ നമ്മൾ മലയാളികൾക്ക് അതൊരു എത്ര കണ്ട് വേറിട്ട അനുഭവമായിരിക്കും എന്ന് എനിക്ക് സംശയമുള്ളതുകൊണ്ട് ഞാനത് ഓപ്റ്റ് ചെയ്തില്ല. പിന്നെ അതുപോലെ തന്നെ ഉള്ളൊരു ഒരു ഷോയുണ്ട് അവിടെ, ഒരു സർക്കസ് ഷോ എന്ന് പറഞ്ഞിട്ടൊരു എ ഒ ഷോ എന്ന് പറഞ്ഞ ഷോയുണ്ട്. അപ്പോൾ അത് നടക്കുന്നത് നമ്മുടെ എന്താ പറയുക, വിയറ്റ്നാം ഒരു ഒപ്പേറ ഹൗസ് ഉണ്ട്. പഴയ ഫ്രഞ്ച് കാലത്ത് നിർമ്മിച്ച ഒരു ഒപ്പേറ ഹൗസ് ഉണ്ട്. ആ ഒപ്പേറ ഹൗസിലൊരു സർക്കസാണ് നടക്കുന്നത്. ഒരു ബാംബു സർക്കസ് എന്നൊക്കെ അവർ പറയാറ്. അപ്പോൾ വിയറ്റ്നാമിൻ്റെ ചരിത്രം, വിയറ്റ്നാമിൻ്റെ ജീവിത രീതികൾ, അവരെന്ത് ചെയ്തിരുന്നു, അവരെങ്ങനെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയത്, അവർ നേരിട്ട പ്രതിസന്ധികൾ, ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ, ഇതെല്ലാം നല്ലൊരു ഡാൻസ് ആർട്ടായിട്ട് അവർ അവതരിപ്പിക്കുകയാണ്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, നല്ലൊരു കാഴ്ച വരുന്നായിരുന്നു. ഇത് നല്ല രസമുള്ളൊരു സംഭവമാണ്. നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു വൈകുന്നേരം ചിലവഴിക്കാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ പോകാവുന്ന സ്ഥലമാണ് ഇവിടം. അതേപോലെ തന്നെ വേറൊരു സ്ഥലമാണ് നമുക്കവിടെ ഒരു അവർക്കൊരു വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട്. ആ ഈ വാക്കിംഗ് സ്ട്രീറ്റ് ബൂവീൻ വാക്കിംഗ് സ്ട്രീറ്റ് എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. ആ വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ അവർ തായ്ലൻഡിലെ പട്ടയ വാക്കിംഗ് സ്ട്രീറ്റിനൊന്ന് അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അത് വലുതായിട്ടൊന്നും വിജയിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ പട്ടയയിലെ വാക്കിംഗ് സ്ട്രീറ്റിൽ പോയതുകൊണ്ട് അത് വേറൊരു ലോകം തന്നെയാണ്, അത്രയ്ക്കൊന്നുമില്ല. പക്ഷേ എന്നാലും ഒരു നൈറ്റിലൊക്കെ നമുക്കൊന്ന് നടക്കാനൊക്കെയുള്ളൊരു ഒരു ഒരു വൈബിന് വേണ്ടിയിട്ട് നടക്കാവുന്ന സ്ഥലം, അത്രയൊക്കെ അതിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ എന്നാലും രാത്രി നടക്കാനൊക്കെ ഉള്ളൊരു നല്ല സ്ഥലമാണ്. പിന്നെ വേറൊരു സജഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തായ്ലൻഡിൻ്റെ എന്താ പറയുക അനുഭവങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വിയറ്റ്നാമിലേക്ക് പോകരുത്. കാരണം വിയറ്റ്നാം കുറച്ചുകൂടെ ഒരു ഓർത്തഡോക്സും സ്ട്രിക്റ്റുമായിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അവിടെ അത്രയ്ക്ക് ഒരു തായ്ലൻഡ് പോലുള്ള ഫ്രീഡം ഉണ്ടാവില്ല. പക്ഷേ ഒരു പുതിയ കാഴ്ച, പുതിയ അനുഭവം നിലയ്ക്ക് നമുക്ക് വിയറ്റ്നാമിനെ കൺസിഡർ ചെയ്യാം. വിയറ്റ്നാമിന് അത്യാവശ്യം നല്ല ഷോപ്പിംഗ് അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം തരാൻ പറ്റിയ രാജ്യമാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് വിയറ്റ്നാമിൽ നിന്ന് പിന്നെ ഹനോയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളായിട്ടുള്ള കംബോഡിയയിലേക്കോ അല്ലെങ്കിൽ ലാവോസിലേക്കൊക്കെ പോകാനുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ ഈ ഹോച്ചിമിൻ സിറ്റിയിൽ ലാൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന്. അതും ബൈ റോഡ് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ബൈ റോഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകാം. അങ്ങനെയുള്ളൊരു ഓപ്ഷൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഈ വിയറ്റ്ജെറ്റ് എയർലൈൻസ് പുതിയ സ്ഥലങ്ങളും പുതിയ കാഴ്ചകളും കാണാനുള്ള ഒരു പുതിയ വാതായനം തന്നെയാണ് ഈ വിയറ്റ്ജെറ്റ് എയർലൈൻസ് വരുന്ന വഴി നമുക്ക് പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രമിച്ച് നോക്കുക, വിയറ്റ്നാം ഒന്ന് കാണാൻ നോക്കുക. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching. See you again with a new topic.